മത്സരം ആരംഭിച്ചിരിക്കുന്നു. C H ക്ലബ്ബ് കീഴുപറമ്പ് ആതിഥ്യമരുളുന്ന ഇരുപത്തിമൂന്നാമത് ഉത്തരമേഖലാ ജലോത്സവത്തിന്റെ പഞ്ചും മഞ്ചും നിറഞ്ഞ നാലാമത് മത്സരത്തിന്റെ ആവേശ തിരയിളക്കത്തിലേക്ക് കടന്നു വരുന്നു. കനകമഹൽ ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന പച്ച ട്രാക്കിലൂടെ ഗൾഫോൺ ഡിജിറ്റൽ ഹബ് ഹരീക്കോട് സ്പോൺസർ ചെയ്യുന്ന ഒന്നാം നമ്പർ തേളിയിലേറി സറഫുകന്ന ഹംസ വീരോചിതം പടനടിച്ചുകൊണ്ട് അമരത്തിലേറി കടന്നു വരുന്നു. കർഷകൻ ഓത്തുപള്ളിപ്പുറായ ബി ടീമെങ്കിൽ പി ടി മുൻഷിറിന്റെ സ്പോൺസർഷിപ്പിൽ വൈറ്റ് ട്രാക്കിൽ hi tech engineering automobiles service centre sponsor ചെയ്യുന്ന രണ്ടാം നമ്പർ തോണിയിലേറി ഷാഹുൽ എന്ന ചെറിയ ബാബ അമരം പിടിച്ചുകൊണ്ട് V Y C C Vavoor A team white ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ grand mart super market sponsor ചെയ്യുന്ന യെല്ലോ ട്രാക്കിലൂടെ മാട്ടുമ്മൽ കണ്ടി കൺസ്ട്രക്ഷൻസ് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന മൂന്നാം നമ്പർ തോണിയിലേറി ഉമ്മർ പുതുക്കുടിയുടെ അമരത്തിലേറി കടന്നു വരുന്നു ROVERS കല്ലിങ്ങൽ. എ ടീമുകളുടെ പോരാട്ടം. മുക്കുറുത്തി മലകളിൽ നിന്നും വിലമ്പരി കുന്നുകളിൽ നിന്നും മുണ്ടേരി കാടിൽ നിന്നും വെള്ളരി മലകളിൽ നിന്നും കുത്തികളിച്ച് ചാലിയത്ത് വെച്ച് കടലിന്റെ ഓളങ്ങൾക്കൊപ്പം വലിഞ്ഞു ചേരുന്ന ചാലിയാറിന്റെ ജലരാജാക്കന്മാരെ തേടിയുള്ള ശ്രീരച്ച് കീഴുപറമ്പ് സംഘടിപ്പിക്കുന്ന ഇരുപത്തിമൂന്നാമത് സൊളീന ഡ്രിങ്കിംഗ് വാട്ടർ ഉത്തരമേഖലാ ജലോത്സവത്തിന്റെ നാലാമത് മത്സരക്കളത്തിൽ പെരുമ്പറനാദം മുഴക്കി പടയോട്ടക്കാടിലേക്ക് കടന്നെത്തുന്ന മൂന്ന് കരിമ്പുലി കൂട്ടങ്ങളിതാ അവസാന വിജയ തേരകിലേക്ക് മറികടക്കുവാനുറച്ച് കൈമൈ മറന്ന് വീരോചിതം പടനടിച്ച് കുതിച്ചു കയറുന്നു.